M A Sons Golden Diamonds, M A Tower, Main Road, Cherpulassery.
കയിലിയാട് ചെറുമുളയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ മണ്ഡലത്താലപ്പൊലി വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ദശസഹസ്ര ദീപസമർപ്പണവും നടന്നു. ഭക്ത്യാർദ്രമായ പരിപാടികളോടെയാണ് കയിലിയാട് ചെറുമുളയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ മണ്ഡലത്താലപ്പൊലി ആഘോഷിച്ചത്. ക്ഷേത്രം തന്ത്രി ചേറമ്പറ്റ മണികണ്ഠൻ ഭട്ടതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ ലക്ഷാർച്ചനയും ഗുരുതിപൂജയും വിശേഷാൽ പൂജകളും ഉണ്ടായി. വൈകിട്ട് നടന്ന ദശസഹസ്ര ദീപസമർപ്പണവും ഭക്തിനിർഭരമായി. നിരവധി ഭക്തരാണ് ദീപസമർപ്പണത്തിന് ക്ഷേത്രത്തിൽ എത്തിയത്. തുടർന്ന് മാസ്റ്റർ ശിവപ്രസാദിന്റെ തായമ്പക, ചെണ്ടമേളത്തോടെ താലപ്പൊലി, താലം എഴുന്നള്ളിപ്പ്, നൃത്തസന്ധ്യ എന്നിവയും ഉണ്ടായി.